വേനൽ ചൂടിന്റെ കാഠിന്യത്താൽ വെന്തുരുകുക മനുഷ്യർ മാത്രമല്ല, പക്ഷി മൃഗാദികൾക്കും ചൂട് താങ്ങാവുന്നതിലും അപ്പുറമാണ്. പാലക്കാട് ജില്ലയിലെ മിക്ക സ്ഥലങ്ങളിലും കുടിവെള്ളക്ഷാമവും രൂക്ഷമാണ്. മിക്ക ഭാഗങ്ങളിലും ടാങ്കർ ലോറിയിൽ കുടിവെള്ള വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിൽ സ്ഥാനാർത്ഥികൾ പല ഭാഗങ്ങളിലും എത്തുന്നുണ്ടെങ്കിലും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരവുമാവുന്നില്ല. ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധ ചെലുത്തുന്നതുമില്ല. ചൂടിന്റെ കാഠിന്യത്താൽ ഡാമും പുഴകളും കുളങ്ങളും തോടുകളും വരൾച്ചയുടെ പിടിയിലാണ്. ചില സ്ഥലങ്ങളിൽ കുടിവെള്ളം മുടങ്ങുന്നു. പാലക്കാട് ജില്ലയിൽ കുടിവെള്ളത്തിനും കാർഷിക ആവശ്യത്തിനും പ്രധാനമായി ആശ്രയിക്കുന്നത് ഡാമുകളെ തന്നെയാണ്. മലമ്പുഴ അണക്കെട്ടിലെ ജലനിരപ്പ് ക്രമാതീതമായി കുറഞ്ഞു. മിക്ക സ്ഥലങ്ങളിലും പൊതുപൈപ്പ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും വെള്ളമില്ലാത്ത അവസ്ഥയാണ്. കുടിവെള്ളം കിട്ടാതെ ജനങ്ങൾ ഡാമിന് സമീപം കുഴികുത്തി വെള്ളം ശേഖരിക്കുന്നു. ഒരു മാസത്തിലേറെയായി ഇവിടുത്തെ ആദിവാസി ഊരുകളിലെ കുടുംബങ്ങൾ കുഴികുത്തി അതിനു ചുറ്റും വേലികെട്ടി സംരക്ഷിച്ചു വരുന്നു.
എത്ര കാലം പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായി, എനിക്കറിയില്ല. എൻ്റെ അച്ഛനമ്മയുള്ള കാലം ഞങ്ങൾ ഇവിടെ തന്നെയാണ് വളർന്നും ജനിച്ചൊക്കെ ഇവിടെ തന്നെയാണ്. കാലം എത്രയെന്നൊന്നും അറിയില്ല. എന്നാലും അപ്പോഴേ ഇങ്ങനെ തന്നെ ഞങ്ങൾ വെള്ളമില്ലാണ്ട് കുറേ ബുദ്ധിമുട്ടുക. എല്ലാവിടെയും പൈപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഞങ്ങൾക്ക് മാത്രം പൈപ്പ് ഇട്ട് തരാം, പിന്നെ ഓസ് ഇട്ട് തരാമെന്നൊക്കെ പറയും, ഒന്നും ഇട്ട് തരുന്നില്ല. അത് മാത്രമേ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളൂ. വെള്ളം കിട്ടാൻ ഭയങ്കര ക്ഷാമമാണ്. ഇപ്പോൾ അലക്കാനൊക്കെ കുളിക്കാനൊക്കെ പോകണമെങ്കിൽ ഡാമിലേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോകണം. അവിടെ പോയാലും പിന്നെ കുളിച്ചിട്ടൊക്കെ വരുമ്പോൾ രാത്രിയിലൊക്കെ ആവും.
രാവിലെയും വൈകിട്ടും ഇതിൽ നിന്നും വെള്ളം ശേഖരിക്കാറുണ്ട്. മലമ്പുഴ ഏലാക്ക് എസ്റ്റേറ്റ് ഭാഗത്ത് 10ഓളം കുടുംബങ്ങൾ ഏറെ നാളായി ദുരിതത്തിലാണ്. സമീപഭാഗത്ത് സ്വകാര്യ വ്യക്തികളുടെ കിണറുണ്ടെങ്കിലും അതിലെ വെള്ളവും താഴ്ന്ന നിലയിലാണ്. ആനക്കല്ല്, കൊച്ചുമോട്, ഏലാക്ക് എസ്റ്റേറ്റ് എന്നീ ഭാഗത്താണ് കുടിവെള്ള പ്രശ്നം. ഈ ഭാഗങ്ങളിൽ സ്ഥാപിച്ച വാട്ടർ ടാങ്ക് നോക്കുകുത്തിയായി നിൽക്കുന്നു.
മാസത്തോളമായി ഇങ്ങനെ വെള്ളം കോരിച്ച് തുടങ്ങിയിട്ട്. പണി കഴിഞ്ഞ് വന്നിട്ടൊക്കെ 6 മണിയാകും പണി കഴിഞ്ഞ് വരുമ്പോൾ. എന്നിട്ടാണ് വെള്ളമൊക്കെ കോരുന്നത്. വെള്ളത്തിന് ബുദ്ധിമുട്ട് തന്നെയാണ്.
ഇവിടെ എത്ര വീടുകളുണ്ട് ഈ ഭാഗത്ത്?
ഇവിടെ ഒരു 5-10 വീടുകളുണ്ട്.
വീടുകളുണ്ട്.
ആ കിണർ 2 വീട്ടുകാർക്കുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നുമില്ല.
കിണറോ? അതൊന്നും എടുക്കാൻ സമ്മതിക്കുന്നുണ്ടോ?
ആ 2 കുടം എടുക്കാൻ പറ്റുള്ളൂ. അവർക്കും വെള്ളമൊന്നുമില്ലല്ലോ. അപ്പോൾ അവരുടെ ആവശ്യത്തിന് കഴിച്ചിട്ട് പിന്നെ 2 കുടം കിട്ടുള്ളൂ, കുടിക്കാൻ മാത്രം. അങ്ങനെ കൊണ്ടുവരും.
കുടിക്കാനുള്ള മാത്രം
പിന്നെ ബാക്കിയൊക്കെ അതിൽ നിന്ന് അലക്കാനും കുളിക്കാനൊക്കെ ഇതിൽ നിന്ന് കോരിയിട്ട് പോയിട്ടാണ് അലക്കലും കുളിക്കലൊക്കെ.
എടുക്കുന്നത്. ചില ആൾക്കാർ ഇതുപോലെ കുഴി കുത്തിയിട്ട് കുടിക്കാൻ ഉൾപ്പെടെ എടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ എല്ലാവരും ഇതാ അവിടെ ഇരിക്കുന്നവരൊക്കെ അങ്ങനെ തന്നെ. അവിടെ കണ്ടില്ലേ കുഴി കുത്തിയിരിക്കുന്നത്, അതൊക്കെ തന്നെ എല്ലാവരും.
എടുക്കുന്നു.
അത് കുഴി വെള്ളം ആയും തോറും അങ്ങോട്ട് പോകും, വെള്ളം കിട്ടില്ല വേനൽക്കാലത്തൊന്നും വെള്ളം.
ഇവിടെ ഈ ടാങ്കുകളിൽ ഇപ്പോൾ വെള്ളമൊന്നുമില്ല.
ടാങ്കിൽ മാർച്ചിൽ കൊണ്ടുവരണം, ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടില്ല. എന്താണെന്നറിയില്ല, കൊണ്ടുവന്നിട്ടില്ല.
News desk, Keralakaumudi.